കൊണ്ടുപോയി ചോറൊക്കെ തിന്നീനോ? സ്നാക്സ് കഴിച്ചീനോ? ഇതെന്താ മുറ്റം എങ്ങനെ ആയി കിടക്കണേ? ഇന്ന് ഇവിടെ ചൂലൊന്നും ഇട്ടില്ല തോന്നല്ലോ മുറ്റത്ത്. അന്റെ അമ്മമ്മ ഏട് പോയി മോളെ?
മമ്മ.
അന്റെ ഒരു കമ്മമ്മ. ഇതെന്തേത്താണ് ഇതിന്റെ ഒരു അവസ്ഥ റബ്ബേ? ഈ പൊരയും കൂടിയൊക്കെ എന്താക്കിയിട്ടിരിക്കുക? അങ്ങ് എന്തെടുത്തേക്കാ ഇവിടാ?
മോളെ, എനിക്ക് ആവായിട്ട് കിടക്കേന്, തല കറങ്ങിയിട്ട് അതാ മോളെ നോൻ ചെയ്യാണ്ടെന്ന്.
നിങ്ങൾക്ക് എന്നും അസുഖം തന്നെയാണല്ലോ. അസുഖമുള്ളവര് ഗുളിക എടുത്ത് കുടിക്കലാണ്. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് വരികയാണ്. ഇനിയിപ്പോ ഒരേത്തെ പണിയെടുക്കണം, എന്നെ കൊണ്ടാവൂല.
മോളെ, വയസ്സായില്ലേ, ആവായിട്ടാണ് ഉമ്മനെ കൊണ്ട്.
എന്റെ മോൻ എന്തെങ്കിലും നിങ്ങൾ തിന്നാൻ കൊടുത്തീനിയോ? മോനെങ്കി എന്തോ തിന്നീനിയോ?
എനിക്ക് മമ്മ ഒന്നും തിന്നാൻ തന്നില്ല.
നിങ്ങൾ ഇതിനെ പട്ടിണി കിട്ടിക്കമ്മ.
മോനെ, അനക്ക് ഉമ്മമ്മ കഞ്ഞി തന്നില്ലേ?
മമ്മക്ക് വയ്യേ.
മമ്മക്ക് തല കറക്കാം മോളെ.
അന്റെ മാഞ്ഞാളം ചോദിക്കലും യൂണിഫോം ഒന്ന് ഊരിടാണ്ട് ഇങ്ങോട്ട് വാ.
മോളെ, അമ്മക്കൊരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തരും. ഇതുവരെ ഒരു വെള്ളവും കുടിച്ചില്ല.
ഓ പിന്നെ എങ്ങക്ക് വെള്ളം എടുത്തരാൻ നിക്കല്ലേ ഞാന്? മക്കൾക്ക് എന്നെ ഓൻ കൊടുത്തില്ല.
പഠിച്ചോനെ, തൊണ്ടയൊക്കെ വരണ്ടിട്ട് വയ്യല്ലോ. ഒരു വെള്ളം എടുത്ത് കുടിക്കാൻ എന്നെ കൊണ്ടാവുന്നില്ലല്ലോ.
എന്താ നിങ്ങളിങ്ങനെ പെറുപിറുക്കുന്നത്? നിങ്ങൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ മരുവള്, വേറെ താത്തയില്ലേ? താത്തയുടെ അടുത്തേക്ക് പോയിക്കൂടെ ഞങ്ങൾക്ക്?
മോളെ, ഞാൻ ആടുന്ന് വന്നിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. കുറച്ച് ദിവസം ഇവിടെ നിൽക്കാണ്ട് എങ്ങനെ ഇനി ആട്ട് പോവുക ഓളടുത്തേക്ക്?
മാണേതാ വെള്ളം എടുത്ത് കുടിച്ചോളി. ഞാനൊന്ന് താത്തനെ വിളിച്ചു നോക്കട്ടെ, എന്തേലും ഒന്ന് തീരുമാനമാക്കണല്ലോ. ഹലോ താത്തേ, പിന്നെ ഈ തള്ളനെ കൊണ്ട് എന്നെ കൊണ്ടാവൂല കേട്ടോ. ഞാൻ വൈകുന്നേരം കൊയങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ പോരൊക്കെ എന്താക്കിയിട്ടിരിക്കുകയാണെന്നാ. മോനിന്ന് ഇവിടെ ആക്കിയിട്ടേ ഞാൻ പോയിനെ. എല്ലാം കൂടെ വലിച്ചു വാരിയിട്ടിങ്ങനെ തല കറങ്ങണമെന്ന് പറഞ്ഞ് കെടുക്കുക രാവിലെ മുതൽ ഇതുവരെ. എന്തെങ്കിലും ഒരു തീരുമാനമാക്കി നിങ്ങളൊന്നും ഇങ്ങോട്ട് വരി.
ആ അപ്പത്തേ ഓള് കട്ട് ചെയ്തു. ഓക്ക് സംസാരിക്കാൻ സമയമില്ല. അപ്പത്തേ ഓള് പോയി. ഈ തള്ള എന്തേതായിരിക്കുമല്ലോ അവിടെ പോയി കാട്ടിക്കൂട്ടിയത്. ഇവിടെ എന്തേത്താ പ്രശ്നം? എനിക്കൊരു സ്വൈര്യം തരൂല.
താത്ത, എല്ലാവർക്കും വേണ്ടേ സ്വൈര്യം?
കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്, അപ്പോഴത്തേക്ക് ഇവിടെ പ്രശ്നമായോ?
നിങ്ങൾ ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കിയാത്തേ, എന്നിട്ട് വർത്താനം പറ.
ഇദ്ദേഹത്തെ എവിടാ? ഇന്നത്തെ എവിടെ പ്രശ്നം? ഇത് ഉമ്മ ആക്കിയല്ലോ, നിന്റെ മക്കളാക്കിയല്ലേ?
ഡ്യൂട്ടിക്കൊന്നും പോകുന്നില്ല, നിങ്ങൾ പൊരേ കുത്തിരിക്കല്ലേ? നിങ്ങൾക്ക് നമ്മനെ ആടെ വെച്ച് നോക്കിക്കൂടെ?
മക്കളാരും പിന്നെ നീ നിന്ന് നോക്കുവോ?
വിലക്കാട്ടി ചെറിയ മക്കളല്ലേ തെക്കി രണ്ടെണ്ണല്ലേ?
ഏതായാലും എനിക്ക് പറ്റത്തില്ല, എനിക്ക് മക്കളെ കാര്യം കുറേ നോക്കാനുണ്ട്.
എന്നാ പിന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണോ? നിങ്ങളാടെ 10 ദിവസം നിർത്തും, ഇവിടെ 20 ദിവസം നിർത്തും.
നോക്കല്ലാണ്ട് രക്ഷയില്ല. നമ്മൾ രണ്ടുപേരും പുയ്യാപ്പിളയുടെ ഉമ്മ ആയി പോയില്ലേ? എന്തേത്ത അമ്മ നിങ്ങൾക്ക് പ്രശ്നം? ഓള് വരുമ്പോ നിങ്ങൾക്ക് ഇതൊക്കെ.